നമസ്കാരം, News 99 one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
12 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച 57-കാരന് 45 വർഷം കഠിന തടവിനും 30,000 രൂപ പിഴയടയ്ക്കുവാനും ശിക്ഷിച്ച് തിരൂർ കോടതി. താനാളൂർ പട്ടരുപറമ്പ് സ്വദേശി മമ്മിക്കാനകത്ത് മമ്മുവിന്റെ മകൻ 57 വയസ്സുള്ള മുഹമ്മദ് ഹനീഫയെയാണ് തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവിയർ ശിക്ഷ വിധിച്ചത്. പിഴ സംഖ്യയായ 30,000 രൂപ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടെ അധിക തടവും അനുഭവിക്കേണ്ടി വരും. 12 വയസ്സ് പോലും പൂർത്തിയാകാത്ത അതിജീവിത 2021 ഏപ്രിൽ മാസത്തിലും 2022 ജനുവരി മാസത്തിലും മുഹമ്മദ് ഹനീഫയുടെ വീട്ടിൽ പോയ സമയത്ത് സ്വന്തം വീട്ടിൽ വെച്ച് പ്രതി കഠിനമായ ലൈംഗികാതിക്രമം നടത്തുകയും 2023-ലും അതിജീവിതയ്ക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്തതിൽ താനൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം 20-5-2023-ന് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിലായിരിക്കെ തന്നെ വിചാരണ നടത്തണമെന്ന് പോലീസിന്റെ അപേക്ഷ പ്രകാരമാണ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. തിരൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ജീവൻ ജോർജിനായിരുന്നു ഈ കേസിന്റെ അന്വേഷണ ചുമതല. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അശ്വിനി കുമാർ ഹാജരായി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News 99, Tanur.